ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മലപ്പുറത്തുള്ള കോട്ടക്കുന്നിലാണ്. ഇവിടെ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ഗാർഡനുണ്ട്. അതിൻ്റെ പേരാണ് മിറാക്കിൾ ഗാർഡൻ. ഇതിൻ്റെ എൻട്രൻസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് പ്രവേശിക്കാനുള്ള ടിക്കറ്റ് അമ്പത് രൂപയാണ് ഒരാൾക്ക് ഈടാക്കുന്നത്. അത് നമുക്ക് ഒരിക്കലും നഷ്ടമാകില്ല എന്നാണ് എനിക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി അനുഭവപ്പെട്ടത്. ഈ മിറാക്കിൾ ഗാർഡൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഇതുവരെ എവിടെയും കാണാത്ത രീതിയിലുള്ള ഒരു ഗാർഡനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടാണ് വൃത്താകൃതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ വരെ പൂച്ചട്ടികൾ വെച്ചിട്ടുണ്ട്. അതിലെല്ലാം പൂ വിരിഞ്ഞിരിക്കുന്നത് കാണാൻ തന്നെ അതിമനോഹരമാണ്. ഇതുപോലെ ഇതിൻ്റെ കവാടത്തിൽ നിന്നും വലത്തോട്ടും ഇടത്തോട്ടും മനോഹരമായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ നടക്കുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഈ കാണുന്നത് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള പുല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു വീടാണ്. പണ്ട് കാലത്ത് ഇത്തരത്തിലുള്ള വീടായിരുന്നു നമ്മുടെ നാട്ടിൽ മുഴുവനും. അതുപോലെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള വേറെ ഒന്നാണ് രണ്ട് കർഷകർ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്ന, ഒരു ആൽത്തറയിലിരുന്ന് പരസ്പരം സംസാരിച്ച് ചായ കുടിക്കുന്നതാണ്. അതേപോലെ പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിരുന്നതാണ് ചുമട് താങ്ങി. ഇതിലൊരു കർഷകൻ കയ്യും വെച്ച് നിൽക്കുന്ന മറ്റൊരു പ്രതിമയും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് കർഷകർ അവരുടെ കച്ചവട സാധനങ്ങൾ വിറ്റിരുന്നത് ഇത്തരത്തിലുള്ള റൂമുകളിൽ വെച്ചിട്ടാണ്. ഇത് ഇരുനില വീടാണ്. ഇതിൻ്റെ മുകളിൽ ഒരു ക്ലബിൻ്റെ പേരൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ തലമുറക്ക് ഒരിക്കലും പരിചയമില്ലാത്ത ഒന്നാണ് കുടക്കല്ല്. അത് ഇവിടെ മനോഹരമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്.
അതുപോലെ ഇവിടെയുള്ളതാണ് ഓല മേഞ്ഞിട്ടുള്ള കുടിലുകൾ. അതുപോലെ ഇതൊരു ഗ്രന്ഥശാലയാണ്. പണ്ട് കാലത്ത് ഇത്തരത്തിലുള്ള ഗ്രന്ഥശാലയായിരുന്നു നമ്മുടെ നാട്ടുമ്പുറങ്ങളിലെല്ലാം. ഇവിടെ സജ്ജീകരിച്ച മറ്റൊരു കാഴ്ചയാണ് കാളവണ്ടി. പണ്ട് കാലങ്ങളിൽ ചരക്ക് കൊണ്ടുപോകാൻ ഉപയോഗിച്ചിരുന്നതാണ്. അതുപോലെ ഇവിടുത്തെ ഒരു കാഴ്ചയാണ് ക്രിസ്മസ് അപ്പൂപ്പൻ. ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുന്ന ഒരു ക്രിസ്മസ് അപ്പൂപ്പനുണ്ട്. തൊട്ടരികിൽ നമ്മുടെ മാവേലിയുണ്ട്.
ഇവിടുത്തെ ഒരു മനോഹര കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടിയുള്ള സെഷനാണ്. നമ്മുടെ എ പി ജെ അബ്ദുൽ കലാമുണ്ട്. അതുപോലെ വ്യത്യസ്തങ്ങളായ മൃഗങ്ങൾ, നല്ല സീനറികളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്നതും നമുക്ക് കാണാവുന്നതാണ്. വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു പൂന്തോട്ടവും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി വ്യത്യസ്തങ്ങളായ രൂപങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കയറിയിരുന്നും നിന്നൊക്കെ നമുക്ക് വ്യത്യസ്തങ്ങളായ ഫോട്ടോ എടുക്കാവുന്നതാണ്.
ഈ മിറാക്കിൾ ഗാർഡനിൽ ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും മനോഹരവുമായ ഒന്നാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മണലാരുണ്യം. ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മളൊരു മരുഭൂമിയിലെത്തിയ ഒരു പ്രതീതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ധാരാളം ആളുകളാണ് ഇത് കാണാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. ഇവിടെ ഒട്ടകങ്ങളുണ്ട്, ഈത്തപ്പനയുണ്ട്. ഇതിലൊക്കെ കയറി നമുക്ക് ഫോട്ടോ എടുക്കാം. ശരിക്കും ഒരു മരുഭൂമിയിൽ ചെന്ന അതേ പ്രതീതിയാണ് നമുക്ക് ലഭിക്കുന്നത്.
കോട്ടക്കുന്നിലെത്തുന്ന ഓരോ വിനോദസഞ്ചാരിയും എന്തായാലും കണ്ടിരിക്കേണ്ട ഒന്നാണ് ഈ മിറാക്കിൾ ഗാർഡൻ. ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്.